Hi, hello, welcome back to my channel Shilpa vlogs. ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളുടെ ചാർലിന്റെ വയറ്റിൽ കുഞ്ഞുങ്ങളുണ്ട്. ഞങ്ങളുടെ ചാർലിയെ സ്റ്റെറിലൈസ് ചെയ്യാനായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നു, ഓലയിൽ വെറ്റിനറി ഹോസ്പിറ്റലിൽ. അപ്പോൾ ഡോക്ടറിനൊരു ഡൗട്ടുണ്ടായിരുന്നു, ചാർലി പ്രഗ്നന്റ് ആണോ എന്ന്. അങ്ങനെ ചാർലീനെ എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പോഴത്തേക്ക് ഒരു 5 വാരിയെല്ല് തെളിഞ്ഞിട്ടുണ്ട്. അപ്പം 5 വാരിയെല്ല് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി വളർച്ച എത്തിയ കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞു ഡോക്ടർ പറഞ്ഞു. പിന്നെ സ്കാനിങ് നോക്കി. അപ്പോൾ കൊച്ചുങ്ങളൊക്കെ ഇച്ചിരി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് സ്റ്റെറിലൈസ് ചെയ്താൽ അത് ചാർലിക്ക് മോശമാണ്, ചാർലി ചത്തുപോകാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്കത് റിസ്ക് എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ചാർലിയുടെ വയറ്റിൽ ചെറിയ അനക്കങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ഞങ്ങളിപ്പോൾ ചാർലിയുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുകയാണ്. വയറ്റിൽ രോമം ഒന്നുമില്ല. ഈ രോമം എല്ലാം വടിച്ച് കളഞ്ഞായിരുന്നു നമ്മൾ ഈ സ്കാൻ ചെയ്യുന്നതിന്റെ ആവശ്യത്തിനായിട്ടേ. ഇപ്പം എല്ലാവരും ഇപ്പം ചാർലിയുടെ പ്രസവത്തിനായിട്ട് നോക്കിയിരിക്കുവാണ്. ചാർലിയുടെ കുഞ്ഞുങ്ങളെ അഡോപ്റ്റ് ചെയ്യാനാണോ എന്ന് ഡോക്ടർ ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു അഡോപ്ഷൻ നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉള്ള മെഡിസിൻസും ഒക്കെ തന്നിട്ടുണ്ട്. ചാർലിയുടെ ആരോഗ്യത്തിന് വേണ്ടിയുള്ള മെഡിസിൻസും ഒക്കെ തന്നിട്ടുണ്ട്. ഇപ്പോൾ പാലൊക്കെ വന്ന് തുടങ്ങി കേട്ടോ ചാർലിക്ക്. പുള്ളി നല്ല ആരോഗ്യവതിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.